പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇലക്ട്രൽ ബോണ്ട് റദ്ദ് ചെയ്തുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ ചരിത്രപരമായ വിധിയെക്കുറിച്ചാണ്. ആ വിധി വിരൽ ചൂണ്ടുന്ന അഴിമതിയെക്കുറിച്ചും ഇന്ത്യയിൽ മോഡി ഭരണത്തിന് കീഴിൽ ശക്തിപ്പെട്ടു വന്നിരിക്കുന്ന ശിങ്കിടി മുതലാളിത്തത്തെ, ചങ്ങാത്ത മുതലാളിത്തത്തെ സംബന്ധിച്ചുമാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന മിസ്റ്റർ അരുൺ ജെയ്റ്റ്ലി തൻ്റെ ബജറ്റ് പ്രസംഗത്തിൽ ഒരു നിർദ്ദേശമായിട്ട് ഇലക്ട്രൽ ബോണ്ട് മുന്നോട്ട് വെച്ചത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് ഫണ്ട് നൽകാൻ കോർപ്പറേറ്റുകൾക്ക് നിയമാനുസൃതമായ ഒരു സംവിധാനമെന്ന നിലക്കാണ് അരുൺ ജെയ്റ്റ്ലി ഇലക്ട്രൽ ബോണ്ട് വിഭാവനം ചെയ്ത് അവതരിപ്പിച്ചത്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ട സുതാര്യമില്ലായ്മയെക്കുറിച്ച്, തെരഞ്ഞെടുപ്പ് ഫണ്ടുകൾ രാഷ്ട്രീയ കക്ഷികൾ ശേഖരിക്കുന്നതിലുണ്ടാവേണ്ട ഒരു ക്രമത്തെ, ഒരു നിയമാനുസൃതമായ വഴിയെക്കുറിച്ചൊക്കെയുള്ള വലിയ സുവിശേഷ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടാണ് ഇലക്ട്രൽ ബോണ്ട് നിർദ്ദേശമായി മുന്നോട്ട് വെച്ചത്. അപ്പം തന്നെ രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ, സി പി എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ, ഇലക്ട്രൽ ബോണ്ട് വൻകിട കുത്തകകളും രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് ഭരണവർഗ പാർട്ടികളും തമ്മിലുള്ള രഹസ്യ പണമിടപാടിന് വേണ്ടിയുള്ള ഒരു സംവിധാനമായിരിക്കും. പ്രത്യേകിച്ച് കോർപ്പറേറ്റുകൾക്ക് അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള നയരൂപീകരണവും പരിഷ്കാരങ്ങളും നടപ്പാക്കാൻ ഭരണവർഗ പാർട്ടികളിൽ ഭരണാധികാരത്തിലിരിക്കുന്ന കക്ഷിയിൽ വലിയ രീതിയിൽ ഈ ഇലക്ട്രൽ ബോണ്ട് വഴി പണം നൽകി അവരെ അതിന് പ്രലോഭിപ്പിക്കാൻ, പ്രേരിപ്പിക്കാൻ കഴിയും. അതുവഴി രാജ്യത്തിൻ്റെ താല്പര്യങ്ങളെക്കാളേറെ, ജനങ്ങളുടെ താല്പര്യങ്ങളെക്കാളേറെ കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും അതിന് പ്രതിഫലമായി ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം പറ്റുകയും ചെയ്യുന്ന അങ്ങേയറ്റം അധാർമികവും അനീതികരവും അഴിമതിഗ്രസ്തവുമായ ഒരു സംവിധാനമാണ് ഈ ഇലക്ട്രൽ ബോണ്ട് വഴി രൂപപ്പെടുക എന്ന കാര്യം സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ അതിശക്തമായി ഉന്നയിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഈ നിയമം നിലവിൽ വന്നത്. ഈ നിയമം നിലവിൽ വന്നതിന് ശേഷം രാജ്യത്തെ പ്രമുഖങ്ങളായ രാഷ്ട്രീയ കക്ഷികളെല്ലാം കോർപ്പറേറ്റുകളിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് വഴി പണം സ്വീകരിച്ചിട്ടുണ്ട്.
പക്ഷേ അതിലേറ്റവും കൂടുതൽ പണം എന്ന് പറഞ്ഞാൽ ഇലക്ട്രൽ ബോണ്ടിലേക്ക് വന്നിരിക്കുന്ന പണത്തിൻ്റെ അൻപത് ശതമാനത്തിലേറെ, ചില കണക്കുകൾ പറയുന്നത് എഴുപത് ശതമാനം എന്നാണ്, അൻപത് ശതമാനത്തിലേറെ പണം പറ്റിയിരിക്കുന്നത് ബി ജെ പി ആണ്. ബി ജെ പി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഈ രാജ്യത്ത് ശിങ്കിടി മുതലാളിത്തത്തെ, ക്രോണി ക്യാപിറ്റലിസത്തെ വളർത്തിക്കൊണ്ടുവരുന്ന പാർട്ടിയാണ്. മോഡി ഇന്ത്യയിലെ പ്രമുഖങ്ങളായ കുത്തകകളുടെ ചങ്ങാതിയാണ്, ക്രോണിയാണ്. ഇന്നിപ്പോൾ രാജ്യത്തെ മൊത്തം ആസ്തിയുടെ പതിനെട്ട് ശതമാനത്തിലേറെ കൈയടക്കി വെച്ചിരിക്കുന്നത് അഞ്ച് വ്യവസായ ഗ്രൂപ്പുകളാണ്, അഞ്ച് കമ്പനികളാണ്. ആ അഞ്ച് കമ്പനികളും മോഡിയുടെ ക്രോണികളായിട്ടാണ് ഇന്ന് നിലനിൽക്കുന്നത്. റിലയൻസ്, അതേപോലെ തന്നെ അദാനി, അതേപോലെ തന്നെ ടാറ്റ, ആദിത്യ ബിർള, ഭാരതി ടെലികോം. ഈ അഞ്ച് വ്യവസായ ഗ്രൂപ്പുകളും രാജ്യത്തിൻ്റെ മൊത്തം ആസ്തിയുടെ പതിനെട്ട് ശതമാനം കൈയടക്കിയിരിക്കുക. ഈ കണക്കിൻ്റെ ഒരു ഗൗരവം നമുക്ക് മനസ്സിലാകണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഗ്ലോബലൈസേഷന് തുടക്കം കുറിക്കുന്ന വർഷങ്ങളിൽ ഇന്ത്യയിലെ മൊത്തം ആസ്തിയുടെ പത്ത് ശതമാനം മാത്രമാണ് ഇവരുടെ കൈകളിൽ ഉണ്ടായിരുന്നത്. പത്ത് ശതമാനത്തോട് അടുക്കുന്ന ഭാഗം മാത്രമായിരുന്നു ഇവരുടെ കൈകളിൽ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് രാഷ്ട്രസമ്പത്തിൻ്റെ, രാഷ്ട്രാസ്തിയുടെ പതിനെട്ട് ശതമാനത്തോളം അഞ്ച് കമ്പനികൾ കൈയടക്കിയിരിക്കുകയാണ്. ഇതിനവർക്ക് കഴിഞ്ഞത് ഉദാരവൽക്കരണത്തിൻ്റെ സാഹചര്യത്തെ ഉപയോഗിച്ച് രാജ്യത്ത് കുത്തകളെ നിയന്ത്രിക്കുന്നതും കുത്തകൾക്ക് എല്ലാ രംഗങ്ങളിലും വ്യവസ്ഥകളുള്ളതുമായ എല്ലാ ചട്ടങ്ങളെയും എല്ലാ സംവിധാനങ്ങളെയും അട്ടിമറിച്ച് വ്യവസ്ഥാരഹിതമായി നിരുപാധികമായി കോർപ്പറേറ്റ് മൂലധന ശക്തികൾക്ക് രാജ്യത്തിൻ്റെ സമ്പത്ത് തട്ടിയെടുക്കാൻ നരേന്ദ്രമോദി സർക്കാർ സൗകര്യം ചെയ്തു കൊടുത്തു. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഇലക്ഷൻ ഫണ്ടിലേക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി ആയിരക്കണക്കിന് കോടികൾ ഒഴുകിയെത്തുകയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് കോൺഗ്രസ് ആണ്. അത് കഴിഞ്ഞാൽ അഞ്ചാറ് ദേശീയ പാർട്ടികൾ എന്ന് പറയുന്ന പാർട്ടികളാണ്. എന്ന് പറഞ്ഞാൽ ഫലത്തിൽ ഇലക്ട്രൽ ബോണ്ട് വഴി കോടാനുകോടി രൂപ, സഹസ്രകണക്കിന് കോടികൾ തട്ടിയെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരിക്കുന്നു. ഈ പണം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടർഭരണം ഉണ്ടാക്കിയത്. ഇന്ത്യയിൽ ഇപ്പോൾ പതിനെട്ടോളം സംസ്ഥാനങ്ങൾ ബി ജെ പി ഭരിക്കുക. ഇതിൽ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പിലൂടെ ഭൂരിപക്ഷമുണ്ടാക്കിയല്ല അവർ അധികാരം പിടിച്ചത്. പ്രതിപക്ഷത്ത് നിന്ന് മത്സരിച്ച പാർട്ടികളുടെ എം എൽ എമാരെ ഓപ്പറേഷൻ ലോട്ടസ് വഴി പണം കൊടുത്തു വാങ്ങിച്ചിട്ടാണ്. അപ്പൊ കർണാടകയിലായാലും ഗോവയിലായാലും മധ്യപ്രദേശിലായാലും മണിപ്പൂരിലായാലും ഇവിടെയെല്ലാം തന്നെ എം എൽ എമാരെ വില കൊടുത്തു വാങ്ങിക്കുന്ന ഓപ്പറേഷൻ ലോട്ടസ്, അതിന് ആവശ്യമായിട്ടുള്ള പണം എവിടുന്ന് കിട്ടി? ഈ കോർപ്പറേറ്റുകളുടെ സംഭാവനയാണ്.
കോർപ്പറേറ്റുകൾ ഇത്രയും സഹസ്ര കോടികൾ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് കൊടുക്കുന്നത് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ്. റിസർവ് ബാങ്ക് ചട്ടങ്ങൾ ഉദാരവൽക്കരിച്ചുകൊണ്ട് അദാനിയെപ്പോലുള്ള ഒരു കുത്തകക്ക് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിക്ഷേപം നടത്താൻ, ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിക്ഷേപം നടത്താൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ സഹസ്ര കോടികൾ വായ്പ നൽകുകയാണ്. ഇന്ത്യയിലെ ബി ജെ പിയുമായി അടുപ്പമുള്ള നിരവധി കുത്തകകൾ പൊതുമേഖലാ ബാങ്കുകളിൽ നിന്ന് കടമെടുത്ത പന്ത്രണ്ട് ലക്ഷം കോടി രൂപ രൂപയോളമാണ് ഈ പത്ത് വർഷക്കാലത്തിൻ്റെ ഇടയിൽ ബി ജെ പി സർക്കാർ എഴുതിത്തള്ളിയിരിക്കുന്നത്, റൈറ്റ് ഓഫ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ റൈറ്റ് ഓഫ് ചെയ്തിരിക്കുന്ന മുതലാളിമാരുടെ, കുത്തകകളുടെ കടം തിരിച്ചു പിടിക്കാനുള്ള നടപടികളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താനാണ് അവരെ രാജ്യം വിടാൻ അനുവദിച്ചിരിക്കുന്നത്. നിയമത്തിൻ്റെ മുമ്പിലേക്ക് പോലും അവരെ കൊണ്ടുവരാൻ കഴിയുന്നില്ല. ഇതെല്ലാം കാണിക്കുന്നത് രാജ്യത്ത് വളർന്നു വന്നിരിക്കുന്ന ക്രോണി ക്യാപിറ്റലിസത്തിൻ്റെ ഭീകരതയാണ്. ഈ ക്രോണി ക്യാപിറ്റലിസത്തിൻ്റെ ഒരു സംവിധാനമാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് രാജ്യത്തെ പ്രമുഖങ്ങളായ കുത്തകകൾ അവരുണ്ടാക്കുന്ന ശരിയും തെറ്റുമായ മാർഗങ്ങളിലൂടെയുള്ള പണം നിയമപരമായ അവർക്ക് സർക്കാരിന് കൊടുക്കാനുള്ള, എന്ന് പറഞ്ഞാൽ അഴിമതിയെ, കൈക്കൂലിയെ, ബ്രൈബിനെ നിയമവൽക്കരിക്കുകയാണ് ഈ ഇലക്ഷൻ ബോണ്ട് വഴി ബി ജെ പി സർക്കാർ ചെയ്തത്. ഇതിനെതിരായിട്ട് രാജ്യത്തുയർന്നു വന്ന പ്രതിഷേധങ്ങളെ അവർ മുഖവിലക്കെടുത്തില്ല. മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ആണെങ്കിൽ, കോൺഗ്രസ് ഒരു ഭരണവർഗ പാർട്ടി ആയതുകൊണ്ട് തന്നെ കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന നിയോലിബറൽ നയമാണ് അവരുടെ ഈ സാമ്പത്തിക നയം എന്നതുകൊണ്ട് തന്നെ അവർ കാര്യമായ രീതിയിൽ ഈ ഇലക്ട്രൽ ബോണ്ടിനെ എതിർക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഇതിനെതിരായിട്ടൊരു ജനകീയ പ്രക്ഷോഭം രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ, ആരാണ് സംഭാവന നൽകുന്നത്, ആ സംഭാവന നൽകുന്നവരുടെ പേരുകൾ അജ്ഞാതമായി നിർത്തുന്ന ഒന്നാണ് ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം. സുപ്രീം കോടതി ഈ വിധിയിൽ ചോദിച്ചത് ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമില്ലേ? ജനങ്ങൾക്ക് അറിയാനും അഭിപ്രായം പ്രകടിപ്പിക്കാനുമുള്ള ഭരണഘടനയുടെ പത്തൊമ്പത് ഒന്ന് ഏക്ക് വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനവും അതിലെ വ്യവസ്ഥകളും എന്നാണ് സുപ്രീം കോടതി കണ്ടെത്തിയത്. അതുകൊണ്ടാണ് സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് നിയമം റദ്ദ് ചെയ്തിട്ട് സർക്കാരിനോടും രാഷ്ട്രീയ കക്ഷികളോടും തങ്ങൾക്ക് ലഭ്യമായ പണം, അതിൻ്റെ വിവരങ്ങൾ മാർച്ച് പതിമൂന്നാം തീയതിക്കകം കോടതിയെ അറിയിക്കാൻ പറഞ്ഞിരിക്കുന്നത്. എസ് ബി ഐയോട് പ്രത്യേകമായി ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ ഇപ്പോഴത്തെ ഈ വിധി ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം, സുതാര്യമായ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച്, സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ആഹ്ലാദകരമായ ഒന്നാണ്. നമ്മുടെ ജനാധിപത്യത്തെ പണാധിപത്യം വിഴുങ്ങുന്ന ഒരവസ്ഥക്കെതിരായിട്ടുള്ള വലിയൊരു താക്കീതാണ് സുപ്രീം കോടതി ഈ വിധി പ്രസ്താവനയിലൂടെ നടത്തിയിരിക്കുന്നത്. ഹിന്ദുത്വം എന്ന രാഷ്ട്രീയ അജണ്ടയിൽ നിന്ന് കോർപ്പറേറ്റ് മൂലധന താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഭരണമാണ് കഴിഞ്ഞ പത്തു വർഷക്കാലമായി മോഡി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കോർപ്പറേറ്റ് വർഗീയ കൂട്ടുകെട്ട്, ആ വർഗീയ കൂട്ടുകെട്ടിന് ഇന്ത്യ രാജ്യത്തെ മതാത്മകമായ വർഗീയമായ ധ്രുവീകരണത്തിലേക്ക് എത്തിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും രാജ്യത്തെ ആർ എസ് എസിൻ്റെ സ്ഥാപനത്തിൻ്റെ ശതാബ്ദി വർഷത്തിൽ ഇന്ത്യ രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ആയിരക്കണക്കിന് കോടികൾ അവിഹിതമായ രീതിയിൽ തങ്ങളുടെ ഫണ്ടിലേക്ക്, തങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുക. അതായത് സംഘപരിവാർ സംഘടനകൾക്ക് അവിശുദ്ധമായ രീതിയിൽ പണസമാഹരണം, ഫണ്ട് സ്വരൂപണം നടത്താനുള്ള ഒരു സംവിധാനമായിരുന്നു ഈ ഇലക്ട്രൽ ബോണ്ട്. അപ്പോൾ ആ ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഭരണഘടനാ വിരുദ്ധതയെ, അതിൻ്റെ അധാർമികതയെ കോടതി കണ്ടെത്തി. ഇത് അഴിമതിയെ നിയമവൽക്കരിക്കുന്ന ഒരു സംവിധാനമാണെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചു. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഈ രാജ്യത്തെ ജനാധിപത്യ ശക്തികൾ വളരെ വിശദമായി ചർച്ച ചെയ്യണം, ജനങ്ങളെ പഠിപ്പിക്കണം. ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടി, നിയോലിബറൽ നയങ്ങളെ പിന്താങ്ങുന്ന രാഷ്ട്രീയ കക്ഷികൾ അവിശുദ്ധമായ കേന്ദ്രങ്ങളിൽ നിന്ന് ഈ രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന കുത്തകളുടെ കൈകളിൽ നിന്ന് നിയമവിരുദ്ധമായി അവർ സ്വരൂപിച്ച പണത്തിൻ്റെ പങ്കുപറ്റി പ്രവർത്തിക്കുന്നവരാണ്. അതിനുവേണ്ടി അവർ അഴിമതിയെ തന്നെ നിയമവൽക്കരിക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയ സംവിധാനമാണ് ഈ ഇലക്ട്രൽ ബോണ്ട്. അത് ഈ രാജ്യത്ത് വളർന്നു വരുന്ന കോർപ്പറേറ്റുകളും രാഷ്ട്രീയ കക്ഷികളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പ്രശ്നമാണ്. ഒരു നിയോ ലിബറൽ കാലഘട്ടം എന്ന് പറയുന്നത് മൂലധന ശക്തികൾ രാഷ്ട്രീയ ഭരണകൂടത്തെ, രാഷ്ട്ര ശക്തികളെ, ഭരണകൂടത്തെ തന്നെ വിലയിക്കുന്ന, ഭരണകൂടം മൂലധനത്തിൻ്റെ പൂർണ്ണമായ താല്പര്യങ്ങളിലേക്ക് വിലയിച്ചു പോകുന്ന അവസ്ഥയാണ്. രാജ്യത്തിന് ഭരണഘടനയുണ്ട്, രാജ്യത്തിന് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെയെല്ലാം തട്ടി മാറ്റിക്കൊണ്ട്, നോക്ക് കുത്തിയാക്കിക്കൊണ്ട് കോർപ്പറേറ്റുകളുടെ ലാഭ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, അവർക്ക് രാജ്യത്തിൻ്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ, കോർപ്പറേറ്റ് കൊള്ളക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ ഭരണകൂടം തങ്ങൾക്ക് ഉത്തരവാദപ്പെട്ട ഭരണഘടനയെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് മൂലധനത്തിൻ്റെ താല്പര്യങ്ങളിലേക്ക് സ്വയം വിലയിക്കുന്ന അവസ്ഥയാണ് ചങ്ങാത്ത മുതലാളിത്ത കാലഘട്ടം എന്ന് പറയുന്നത്. ആ ചങ്ങാത്ത മൂല മൂലധനത്തിൻ്റെ, ചങ്ങാത്ത ഭരണകൂട വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ് കോർപ്പറേറ്റുകൾക്ക് രാഷ്ട്രീയ കക്ഷികളിലേക്ക് പണമെത്തിക്കാനുള്ള, ഭരണവർഗ പാർട്ടികൾക്ക് പണം കൊടുക്കാനുള്ള ഒരു സംവിധാനമാണ്, അങ്ങേയറ്റം കറപ്റ്റഡായ ഒരു സംവിധാനമാണ് ഈ ഇലക്ട്രൽ ബോണ്ട്. ഈ ഇലക്ട്രൽ ബോണ്ടിനെ റദ്ദ് ചെയ്തുകൊണ്ടുള്ള സുപ്രീം കോടതി വിധി വളരെ സന്തോഷകരമായ കാര്യമാണ്. പക്ഷേ ബി ജെ പി നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇത്തരം കോടതി വിധികളെയൊന്നും വിലവെക്കുന്ന പാർട്ടിയല്ല. അതൊരു സ്വേച്ഛാധിപത്യ സ്വഭാവമുള്ള പാർട്ടിയാണ്. അത് അമിതാധികാര വാഴ്ചയിൽ അഭിരമിക്കുന്ന പാർട്ടിയാണ്. അതൊരു ഫാസിസ്റ്റ് പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ആ പാർട്ടി ഇതിനെ മറികടക്കാനുള്ള കുറുക്കു വഴികൾ അന്വേഷിക്കും. ഇതിനെതിരായിട്ട് വിപുലമായ രീതിയിൽ ബഹുജനാഭിപ്രായം രൂപപ്പെടുത്തുക എന്നത് രാജ്യസ്നേഹികളുടെ സ്നേഹികളുടെ ജനാധിപത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകളുടെ പാർലമെൻ്ററി ജനാധിപത്യം നിലനിൽക്കണമെന്നും അതിനുവേണ്ടി സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകണമെന്നും പണാധിപത്യത്തിന് ജനാധിപത്യത്തെ കീഴ്പ്പെടുത്താൻ പാടില്ലെന്നും ചിന്തിക്കുന്ന എല്ലാ ആളുകളും ഒന്നിച്ചു നിന്ന് ശബ്ദമുയർത്തേണ്ടതുണ്ട് എന്നാണ് പറയാനുള്ളത്. തൽക്കാലം ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.